വളപട്ടണം മന്നയിലെ അരി മൊത്ത വ്യാപാരി കെ പി അഷ്റഫിന്റെ വീട്ടിൽ നിന്ന് ഒരു കോടി രൂപയും മുന്നൂറ് പവനും കവർന്ന സംഭവത്തിൽ അയൽവാസി പിടിയിൽ. അഷ്റഫിന്റെ അയൽവാസി കൊച്ചുകൊമ്പൽ ലിജീഷിനെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കവർച്ച ചെയ്ത പണവും ആഭരണങ്ങളും വെൽഡിംഗ് തൊഴിലാളിയായ ലിജീഷിന്റെ വീട്ടിലെ കട്ടിലിനടിയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. സി സി ടി വി ദൃശ്യങ്ങളും വിരലടയാളങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്. വീടുമായി നല്ല പരിചയമുള്ളയാളാണ് കവർച്ച നടത്തിയതെന്ന് പോലീസ് നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു. അഷ്റഫും കുടുംബവും വീട് പൂട്ടി മധുരയിലെ വിരുദുനഗറിൽ വിവാഹത്തിൽ പങ്കെടുക്കാൻ നവംബർ പത്തൊൻപതിന് പോയതായിരുന്നു. ഇരുപത്തിനാലിന് രാത്രി തിരിച്ചെത്തിയപ്പോഴാണ് വീടിന്റെ ജനൽ തകർത്ത് അകത്ത് കയറിയ മോഷ്ടാവ് ലോക്കറിൽ സൂക്ഷിച്ച പണവും ആഭരണവും കവർന്നതായി അറിയുന്നത്. ഇന്നലെ രാവിലെ പ്രതിയുടെ മൊബൈൽ ഫോൺ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. വൈകിട്ട് തിരിച്ചു വാങ്ങാൻ പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. ഇത് വാങ്ങാനെത്തിയപ്പോഴാണ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചുവെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ വർഷം കീച്ചേരിയിൽ സ്വർണം കവർച്ച ചെയ്ത സംഭവത്തിന് പിന്നിലും ഇയാൾ തന്നെയാണെന്ന് പോലീസ് കണ്ടെത്തി. രണ്ട് സ്ഥലത്തു നിന്നും കണ്ടെത്തിയ വിരലടയാളം ഒന്നാണെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് കീച്ചേരിയിലെ മോഷണത്തിന്റെ ചുരുളഴിക്കാനും പോലീസിന് സാധിച്ചത്.